ഒരാൾക്ക് നമുക്ക് എത്ര രൂപ വരെ കടം കൊടുക്കാൻ പറ്റും?
കടം കൊടുക്കുന്നതിന് ഏഹ്, ഒരു തടസ്സമില്ല.
ആ, ഓക്കെ.
കടം വാങ്ങുന്ന ആളാണ് പ്രശ്നത്തിലാവണത്.
ആ,
നമുക്ക് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെയോ അകന്ന ബന്ധുവിൻ്റെയോ ആരെങ്കിലും അടുത്ത് നമുക്ക് പണം വാങ്ങുന്നതിന് ഒരു തടസ്സമില്ല.
ഓക്കെ
പക്ഷേ അത് പണമായിട്ടാണ് വാങ്ങണമെങ്കിൽ, ലിക്വിഡ് ക്യാഷായിട്ടാണ് വാങ്ങുന്നതെങ്കിൽ ട്വൻറ്റി തൗസൻഡ് റുപ്പീസിനെ നമുക്ക് വാങ്ങാൻ പറ്റുള്ളൂ.
ഓക്കെ
ഒരു ലക്ഷം രൂപ ആ, രാഘവനോട് ഞാൻ കടം വാങ്ങി.
ഓക്കെ
ആ, രാഘവ് എ ടി എമ്മിൽ പോയിട്ട് വിഡ്രോ ചെയ്തു, എനിക്ക് ഒരു ലക്ഷം രൂപ തന്നു.
ഓക്കെ.
ഞാൻ ആ ഒരു ലക്ഷം രൂപ എൻ്റെ ആവശ്യമെല്ലാം കഴിഞ്ഞ് ഒരു ഏഹ്, സമയത്ത് ഞാൻ ഒരു ലക്ഷം രൂപ ഇതുപോലെ തന്നെ എൻ്റെ എ ടി എമ്മിൽ നിന്ന് വിഡ്രോ ചെയ്തിട്ട് രാഘവന് തിരിച്ചു തന്നു. എന്നെങ്കിലും ഒരു ദിവസം അത് ഫൈൻഡ് ഔട്ട് ചെയ്ത് വന്നാൽ, income tax ഡിപ്പാർട്ട്മെൻറ്റ് ഇത് ഫൈൻഡ് ഔട്ട് ചെയ്ത് വന്നാൽ എന്നെ സംബന്ധിച്ച് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ഫൈൻ കൊടുക്കേണ്ടി വരും.
ഓ,
കാരണം ഇരുപതിനായിരം രൂപയെ എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ സെക്ഷനുകളിൽ അലൗഡ് ആയിട്ടുള്ളൂ.
കടം തിരിച്ചു കിട്ടാൻ എന്താ ചെയ്യണ്ടേ?
അങ്ങനെ കൊടുത്തൊരു പണം നമ്മൾ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോലും, പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. ചെറിയ തുക കുഴപ്പമില്ല. ഇപ്പോൾ നമ്മൾ ഒരു കോടി രൂപ ഞാൻ ക്യാഷായിട്ട് കടം കൊടുത്തിരുന്നു, എനിക്കത് തിരിച്ചു വാങ്ങി തരണമെന്ന് പറഞ്ഞ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ പോലും അവിടെ നിന്ന് റിപ്പോർട്ടിങ്ങുകൾ പോവും, ഇ ഡിയിലേക്കും ഇൻകം ടാക്സിലെല്ലാം ഇൻകം ടാക്സിലേക്കും എല്ലാം.
ഓക്കെ. ഓ, ഓക്കെ.
അപ്പോൾ ക്യാഷായിട്ട് കൊടുത്ത ക- പണം തിരിച്ചു വാങ്ങാന്ന് പറയണത് പ്രാക്ടിക്കലി ടഫാണ്.